ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മിനിഞ്ഞാന്ന് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടത്. എപ്പോഴും ഞങ്ങൾ പുറത്തു കൂടിയൊക്കെ ഒന്ന് വൈകുന്നേരം പോകണമെന്ന് കരുതി മഴ സമ്മതിക്കലില്ല. പിന്നെ വീടിന്റെ അടുത്തൊക്കെ ഒന്ന് പോയി ഇങ്ങാണ്ട് നോക്കി പോരാൻ കുറേ ദിവസമായിരുന്നു രണ്ടാളും പോയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. റോഡിന്റെ അരുവത്തെ കാഴ്ചകളൊക്കെ കണ്ടുങ്ങാണ്ട് കുറേ നാരങ്ങ നിൽക്കുന്ന കാണാണ്ട്. പിന്നെ എല്ലാ വീട്ടിന്റെ മുന്നിലുണ്ട് റംബുട്ടാന്റെ മരം ഒക്കെ നല്ലോണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് പോവുകയാണ്. വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടിയിരുന്നാൽ അവിടെ നമുക്കിതൊക്കെ കൊണ്ടുപോയി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തായാലും ഇങ്ങനെ പോയിട്ടുണ്ട്. പോയപ്പോഴൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. കിണറിലൊക്കെ കണ്ടില്ലേ അവിടെ വെള്ളം കുറേയൊക്കെ മേലെ നിന്ന് കീഴ്പോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട് മഴ ഇന്നത്തെ ഒരു ഒഴിവ് കൊണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു വെയിൽ, പ്രകൃതി നന്നായിട്ട് ഇങ്ങനെ വെളിച്ചമായിട്ട് നിന്നിരുന്നു. ഇതിന്റെ തുണക്കാരത്തിന്റെ പുതിയ വീടാണ്. അപ്പോൾ ഞാൻ ഷോർട്സിലൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു ഇനിയിപ്പോൾ വയറിങ്ങിന്റെ പണിയും കൂടി ഉണ്ട് എന്നുള്ളത്. പിന്നെ അവൾ വീടിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആകെ കാലാവസ്ഥയൊക്കെ ആകെ മാറി. ആകെ ഇരുട്ട് മൂടി കാറ്റിന്റെ ആദ്യം അടിച്ചങ്ങാണ്ട് നല്ല മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പെട്ടുപോയി. പൊരിഞ്ഞ കാറ്റും മഴയായിരുന്നു.
അവള് ബസ് കയറി പോയിട്ടുണ്ടോ?
കുറച്ച് നേരമൊക്കെ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. കുട്ടികൾ രണ്ടാളും പോന്നിട്ടുണ്ടാവില്ല. അവിടെ അപ്പുറത്തൊരു താത്ത ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റക്കാടി അവർക്ക് നിന്നോളൂ പറഞ്ഞപ്പോൾ കുട്ടികളങ്ങനെ അവിടെ നിന്നു.
എത്ര നേരം നിന്നതിനുള്ളതാണ്. നാട്ടിൽ നോറ്റ ഇറങ്ങിയപ്പോ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയ തുണികളൊക്കെ റോട്ടിൽ നിന്ന് പെറുക്കേണ്ടി വരുമെന്ന് കരുതിയിരുന്നു. അത്രക്കും നല്ല കാറ്റായിരുന്നു.
എന്ത് കാറ്റാടി, നമ്മളെ തുണികളൊക്കെ പോയിട്ടുണ്ടാവും.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മാ സീറ്റൊക്കെ പൊട്ടിച്ചാടിക്കണു, നമ്മൾ തുണി ഇട്ടതിന്റെ സീറ്റൊക്കെ പൊട്ടിച്ചാടിക്കണു എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. വീട്ടിൽ എത്തിയാൽ പിന്നെ എന്തായാലും പണിയൊക്കെ ഉറപ്പാണ്. മഴ പെയ്ത് അതിന്റെ പിന്നാലെ കറണ്ടും പോകും. കറണ്ട് പോയപ്പോൾ ഈ 2025 BSNLന്റെ റേഞ്ച് കറണ്ട് പോയതിന്റെ പിന്നാലെ റേഞ്ചും ഉണ്ടാവില്ല, നെറ്റും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മഴയൊക്കെ ഒന്ന് ഇങ്ങനെ കമ്മിയാവൽ തുടങ്ങി കേട്ടോ. കാറ്റിങ്ങനെ ചെറുതായിട്ട് വീശിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി മെല്ലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്റെ വീടിന്റെ അവിടെ കൂടി ഒന്ന് പോകണമെന്ന് കരുതിയതാണ്. പക്ഷെ അതിന് ഈ മഴ കാരണം കൊണ്ട് പിന്നെ അതിൽ പോകാൻ ഞങ്ങൾ നിന്നില്ല. ഇനി വേഗം വീട്ടിലേക്ക് എത്തണേ കരുതിങ്ങാണ്ട് വേഗം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആ റോഡ് സൈഡിലൊക്കെ റബ്ബറിന്റെ എസ്റ്റേറ്റ് ആവോട്ടെ ഞങ്ങൾ വന്ന വഴി അറിഞ്ഞില്ല. പോകുമ്പോൾ ആകെ കാറ്റടിച്ച് മഴയും പെയ്തിട്ട് ആകെ ചമ്മലൊക്കെ നിറഞ്ഞ് കിടക്കുകയായിരുന്നു റോഡിൽ കൂടിയൊക്കെ കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ മഴ തോർന്നപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്തായാലും ഇപ്പോൾ തുണികളൊക്കെ എന്തായാലും ചാടിയിട്ടുണ്ടാവും ഉറപ്പായി. കാറ്റത്ത് നല്ല കാറ്റും മഴയായിരുന്നില്ലേ.
ഇനി വയറിങ്ങിന്റെ പണി മാത്രമേ ഉള്ളൂ അവൾക്ക് കേട്ടോ. വയറിങ്ങിന്റെ ബാത്റൂമിന്റെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുടിയിരിക്കാം. അത്രയേ ഉള്ളൂ അവർക്ക്. നമ്മളത് ഇപ്പോഴും വാർപ്പ് കഴിഞ്ഞ് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല മഴയല്ലേ, ഒരു പണിയും നടക്കില്ല. റോഡൊക്കെ ആകെ ചളി ഇതായെങ്ങാണ്ട് വണ്ടികളൊന്നും വരാതെ കിടക്കുകയാണ്. ഇതാണ്ടോ തിരിച്ച് പോകുമ്പോഴുള്ള അവസ്ഥയാണ് ഇപ്പം അത്. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഓരോന്ന് നാല് പുറത്തേക്കൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോരുകയാണ്. വർത്തമാനം പറഞ്ഞ് തിരിച്ച് എളുപ്പം പോന്നിട്ടുണ്ട്. പിന്നെ മഴയത്ത് അവിടെ അങ്ങനെ കൊടമ്പുളിന്റെ മരത്തുനിന്ന് കൊടമ്പുളി ഇങ്ങനെ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവിടുന്ന് പെറുക്കിയിട്ടുണ്ട്. ഈ മഴയത്ത് ഉണങ്ങുമൊന്നുമില്ല, എന്നാലും ഒരു മൂന്നാലഞ്ചെണ്ണം കണ്ടപ്പോൾ അത് പെറുക്കിയിട്ടുണ്ട്.
കൊടംപുളി ഇവിടെ ഇതിന്റെ മുകളിൽ കാണാനില്ല, മരത്തുമുണ്ട്.
ഇതുണ്ടോ അതിന്റെ മരമാണിത്. ഒരു റോഡ് സൈഡിലുള്ള മരം കേട്ടോ. നിറച്ചുണ്ട് ഇനി അയിമ അങ്ങനെ ചാടണത് പെറുക്കിയതാണ് ചാടിയത്. വീട്ടൊക്കെ എത്തിയപ്പോൾ കുട്ടികൾ പറഞ്ഞ മാതിരി ഷീറ്റ് പൊട്ടിച്ചാടിയിട്ടുണ്ട്, തുണികളൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ബീഫ് കറി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. കുട്ടികൾ നെയ്ച്ചോറ് വേണം പറഞ്ഞപ്പോൾ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് വേഗം അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കറണ്ടൊക്കെ പോയി.